മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ ഒന്നാമത്തെ പാഠം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പാഠം 1, നിസ്കാരം. ശാരീരിക ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് നിസ്കാരം. ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് നിസ്കാരം. ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തേത് നിസ്കാരമാകുന്നു. ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാകുന്നു. അതിൽ രണ്ടാമത്തേതാണ് നിസ്കാരം. നിസ്കാരം ദീനിന്റെ തൂണാണ്. നിസ്കാരം ദീനിന്റെ തൂണാണ്. പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും നിസ്കാരം നിർബന്ധമാണ്. ആർക്കൊക്കെയാണ് നിസ്കാരം നിർബന്ധമുള്ളത്? പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള. പ്രായപൂർത്തിയായിരിക്കണം, ബുദ്ധി ഉണ്ടായിരിക്കണം, ശുദ്ധിയുള്ളവരായിരിക്കണം. എല്ലാ മുസ്ലിമിനും നിസ്കാരം നിർബന്ധമാണ്. 7 വയസ്സായാൽ കുട്ടികളോട് എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ട് നിസ്കരിക്കാൻ കൽപ്പിക്കുക. 7 വയസ്സായാൽ, കുട്ടികൾക്ക് 7 വയസ്സായാൽ എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ട് നിസ്കരിക്കാൻ കൽപ്പിക്കുക. 10 വയസ്സായാൽ നിസ്കരിക്കാത്തതിന്റെ പേരിൽ അടിക്കുക. ഇത് രക്ഷിതാക്കളുടെ കടമയാണ്. 10 വയസ്സായാൽ നിസ്കരിച്ചില്ലെങ്കിൽ അവരെ അടിക്കുക. ഇത് രക്ഷിതാക്കളുടെ കടമയാണ്. സമയനിഷ്ഠ. ആദ്യ സമയത്ത് തന്നെ നിസ്കരിക്കാൻ നാം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. നിസ്കാരം അതിന്റെ ആദ്യ സമയത്തു തന്നെ നിസ്കരിക്കാൻ നാം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. നിസ്കാരം അതിന്റെ സമയത്ത് വിട്ട് പിന്തിക്കാവതല്ല. നിസ്കാരം അതിന്റെ സമയത്ത് വിട്ട്, ഒരു നിസ്കാരത്തിന് ശേഷം അടുത്ത നിസ്കാരത്തിന്റെ സമയം ആകുന്നത് വരെ നിസ്കാരത്തെ പിന്തിക്കാവതല്ല. ഉറക്കമോ മറവിയോ കാരണം നിസ്കാരം നഷ്ടപ്പെട്ടാൽ അവൻ കുറ്റക്കാരനാവുകയില്ല.
ഒരാൾ ഉറക്കം കാരണമോ മറവി കാരണമോ ഒരാളുടെ നിസ്കാരം നഷ്ടപ്പെട്ടാൽ അവൻ കുറ്റക്കാരനാവുകയില്ല. എന്നാൽ അതിനെ ഖളാ വീട്ടൽ വാജിബാണ്. അതിനെ ഖളാ വീട്ടൽ, ആ നിസ്കാരത്തെ ഖളാ വീട്ടൽ വാജിബാണ്, നിർബന്ധമാണ്. തദ്രീബാത്ത്. 1. ഉത്തരം പറയാം. ഒന്നാമത്തെ, നിസ്കാരം നിർബന്ധമുള്ളത് ആർക്ക്? അതിൻ്റെ ഉത്തരം, പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും നിസ്കാരം നിർബന്ധമാണ്. പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും നിസ്കാരം നിർബന്ധമാണ്. രണ്ടാമത്തെ, രക്ഷിതാക്കളുടെ കടമ എന്ത്? 7 വയസ്സായാൽ കുട്ടികളോട് എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ട് നിസ്കരിക്കാൻ കൽപ്പിക്കുക. 10 വയസ്സായാൽ നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ അടിക്കുക. ഇത് രക്ഷിതാക്കളുടെ കടമയാണ്. 2. പൂർത്തിയാക്കാം. അതിലൊന്നാമത്തെ, ഇസ്ലാം കാര്യങ്ങളിൽ ഡേഷ് നിസ്കാരമാകുന്നു. ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തേത്. ഇവിടെ എഴുതേണ്ടത് രണ്ടാമത്തേത് നിസ്കാരമാകുന്നു. അതിൽ രണ്ടാമത്തെ, നിസ്കാരം ഡേഷ് തൂണാണ്. നിസ്കാരം ദീനിൻ്റെ തൂണാണ്. 3. ശാരീരിക ഡേഷ് നിസ്കാരം. ശാരീരിക ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് നിസ്കാരം. ശാരീരിക ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് നിസ്കാരം. മൂന്നാമത്തെ, ശരി അടയാളപ്പെടുത്താം. അതിലൊന്നാമത്തെ, നിസ്കരിക്കേണ്ട സമയം. അവസാന സമയം, സമയത്തിന് ശേഷം, ആദ്യ സമയം. ഏതിനാണ് ശരി അടയാളപ്പെടുത്തേണ്ടത്? ആദ്യ സമയം. ഇവിടെ ശരി അടയാളപ്പെടുത്താം. 2. നിസ്കാരം പിന്തിക്കാൻ പറ്റാത്ത കാരണം.
ഉറക്കം, കളി, മറവി. നിസ്കാരം പിന്തിക്കാൻ പറ്റാത്ത കാരണം. ഉറക്കമോ മറവിയോ കാരണം നിസ്കാരം പിന്തിക്കാം. ഇവിടെ ശരി അടയാളപ്പെടുത്തേണ്ടത് കളി. പിന്തിക്കാൻ പറ്റാത്ത കാരണമാണ് കളി. നാലാമത്തെ ഹദീസ് മനപ്പാഠമാക്കാം. അസ്വലാത്തു ഇമാദുദ്ദീൻ. അതിൻ്റെ അർത്ഥം നിസ്കാരം ദീനിൻ്റെ തൂണാകുന്നു. അസ്വലാത്തു ഇമാദുദ്ദീൻ, നിസ്കാരം ദീനിൻ്റെ തൂണാകുന്നു. മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ ഒന്നാമത്തെ പാഠം ഇവിടെ അവസാനിക്കുന്നു. മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.